ഇന്ന് നമ്മൾ അടിപൊളി ഒരു ചെമ്മീൻ വരട്ടിയതാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ഹാഫ് കിലോ ചെമ്മീൻ എടുത്തിട്ടുണ്ട്. ഒരു 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ആദ്യം ഒഴിച്ചു കൊടുക്കാം. നമ്മൾ ആദ്യം പൊട്ടിക്കുന്നത് ഇഞ്ചിയും വെളുത്തുള്ളിയാണ്. ആദ്യം എണ്ണയിലിട്ട് സോട്ട് ചെയ്ത് ഇതിലേക്ക് നമുക്ക് പച്ചമുളക് ചേർത്ത്, ആവശ്യത്തിന് കറിവേപ്പില, വെളുത്തുള്ളി, 2 കഷ്ണം സവോള, ലേശം ഉപ്പ് ചേർത്ത് ഇതിലേക്ക് നമുക്ക് തക്കാളി ഇട്ട് കൊടുക്കാം. ചെമ്മീനാണ്. ചെറിയ മഞ്ഞൾപ്പൊടി, അത് നമ്മൾ 1/4 ടീസ്പൂൺ മുളക് പൊടി, ലേശം പെപ്പറും. ഇതിലേക്ക് നമുക്ക് ലേശം വെള്ളം ഒഴിച്ചു കൊടുക്കാം, കുറച്ച് മതി. ഇതിലേക്ക് നമുക്ക് തേങ്ങാപ്പാൽ ചേർത്ത് കൊടുക്കാം. നമ്മുടെ ചെമ്മീൻ വരട്ടിയത് ഒരു പ്ലാറ്റിലേക്ക് മാറ്റാം.